ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ്റെ ലെഗ് പീസ് കൊണ്ട് ഒരു കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും ഒന്ന് ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കാം. രണ്ട് വിസിൽ കേട്ടൊന്ന് തണുത്ത വിസിലൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കത് ആ പ്ലേറ്റിലോട്ട് ഇതിനെടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്കിനി ഇതിന് അതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ ഒരു ഈ ഒരു ഇതൊക്കെയല്ലേ ഫ്ലഷ് എല്ലാം ഇതുപോലെ ഒന്ന് ഇതിലോട്ടെടുത്തിട്ട് കൊടുക്കണം, ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ ആ ഒരു ബോൺ, ആ ഒരു എല്ല് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കണം. ഇതിനകത്താണ് നമ്മൾ കട്ട്ലറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ചിക്കന് നമുക്കൊരു മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ ഒരു കട്ട്ലറ്റിനൊക്കെ നമ്മൾ ഇതാക്കില്ലേ അതുപോലെ തന്നെ ഒന്ന് ഇതാക്കിയെടുക്കണം, ഒന്ന് അരച്ചെടുക്കണം. ഇനി ഞാനൊരു കടായിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഒരു രണ്ട് സവാള ചെറുതായിട്ട് നുറുക്കിയതും അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിയിലങ്ങ് ഓവറായിട്ട് നമ്മളങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, കുറച്ച് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് ചേർത്തതിന് ശേഷം ആ ഒരു ഉപ്പ് അതൊക്കെ ഒന്ന് പുരണ്ട് വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ചാണ് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി, അതായത് നമ്മുടെ ഗരം മസാലപ്പൊടി നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം എല്ലാം ഒന്ന് മാറണം. അപ്പോൾ ഞാൻ കുറച്ച് എരിവ് കുറവാണെന്ന് തോന്നിയിട്ടുണ്ട്, ഞാൻ കുറച്ചും കൂടെ മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ക്യാപ്സിക്കം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പീസ് ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുള്ളൂ, ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മൾ ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേക്കൊരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നന്നായിട്ടൊന്ന് ഉടച്ചതും അതിനോടൊപ്പം തന്നെ ആ ഒരു ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിക്ക് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ ഒരു മസാലയെല്ലാം നമ്മൾ ഈ ചേർത്ത ഉരുളക്കിഴങ്ങിലും അതുപോലെ തന്നെ ചിക്കനിലും എല്ലാം നന്നായിട്ടൊന്ന് പുരണ്ട് നല്ല രീതിക്ക് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതാ കണ്ടല്ലോ, ഇതിലോട്ട് ഞാൻ കുറച്ചധികം മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിനി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഫില്ലിംഗ് എല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ്റെ ആ ഒരു എല്ലെല്ലാം ഞാനൊന്നും കൂടെ എടുത്ത് ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഇതുപോലെ ഇതാ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ എടുക്കാം. കണ്ടോ, നമ്മൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. നല്ല കുഴഞ്ഞ് വേണം ഇരിക്കാനായിട്ട്. അതായത് നമ്മൾ ആ കട്ട്ലറ്റ് തയ്യാറാക്കുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മളിതും തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലൊരു സ്പൂണിൽ അതുപോലെ കുറച്ചൊന്ന് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് കണ്ടല്ലോ ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ചും കൂടെ നന്നായിട്ട് കയ്യിലേക്കുള്ളിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ചിക്കൻ്റെ ആ ഒരു എല്ലില്ലേ അതിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കണം. നല്ല രീതിക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ ഇതുപോലെ ഫില്ലിംഗ് ഒക്കെ തയ്യാറാക്കി ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നിങ്ങൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കഴിക്കാനായിട്ട് തോന്നുമ്പോഴത്തേക്ക് അത് നമുക്കൊരു രണ്ട് ആഴ്ച വരെയൊക്കെ ഇത് ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയിലോട്ട് കുറച്ചൊന്ന് ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കണേ. കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതിന് ഞാൻ നമ്മളെ ഈ ഒരു എഗ്ഗിലിട്ട് നന്നായിട്ട് ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്കിനി നമ്മളെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ബ്രെഡ് നല്ല രീതിയിലൊന്ന് പുരട്ടി നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്ത് എടുക്കണം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കഴിക്കാനും നല്ല സ്വാദായിരുന്നു. നമ്മുടെ സാധാരണ നമ്മുടെ കട്ട്ലറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് നമ്മൾ ഈ ഒരു ലെഗ് പീസിലൊക്കെ ഈ ഒരു ഇതിലൊക്കെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു അട്രാക്റ്റീവായിട്ട് ഉള്ളൊരു റെസിപ്പിയായിട്ട് നമുക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് നിന്ന് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓയിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഒരു ഭാഗം ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അടുത്ത ഭാഗത്ത് നമ്മൾ പൊട്ടിയൊന്നും പോകില്ല, അങ്ങനെയൊന്നും നിങ്ങൾ പേടിക്കണ്ട. നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഞാനെല്ലാം ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.